നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഗോവിന്ദചാമി കോടതിയെയോ പോലീസിനെയോ ഭയക്കാത്ത വല്ലാത്ത നിഗൂഢത നിറഞ്ഞ മനുഷ്യനാണ്. അയാൾ ജയിലറെ കൊന്നു തിന്നാൽ പോലും താൻ അത്ഭുതപ്പെടില്ല എന്ന് ഫോറൻസിക് വിദഗ്ധ ഡോക്ടർ ഷേർലി വാസു പറയുകയാണ്. ഇരകളെ മൃതപ്രായരാക്കി ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്ന മനോഭാവമാണ് അയാൾക്ക് ഉള്ളതെന്നും ഡോക്ടർ ഷേർലി പറയുന്നു. ഒറ്റ കൈ മാത്രമേ ഉള്ളൂ എങ്കിലും വല്ലാത്ത ആത്മവിശ്വാസം നിറഞ്ഞ ക്രൂരത നിറഞ്ഞ മനസ്സാണ് ഗോവിന്ദചാമിയുടേത്. അത് നമുക്ക് കഴിഞ്ഞ ദിവസം മനസ്സിലാക്കാൻ കഴിഞ്ഞു. കിണറ്റിൽ നിന്നും ഇയാളെ പൊക്കിയെടുക്കുമ്പോഴും ഇയാളുടെ മനസ്സിൽ, അത് ഇയാളുടെ മുഖത്ത് പേടി ഉണ്ടായിരുന്നില്ല. ഇയാളുടെ മുഖത്ത് വല്ലാത്തൊരു ആത്മവിശ്വാസം, തനിക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന ആത്മവിശ്വാസമായിരുന്നു ഇയാളുടെ മുഖത്ത് ഉണ്ടായിരുന്നത്. ഒറ്റക്കൈ മാത്രമുള്ള അയാൾ ഒരായുധം പോലും ഉപയോഗിക്കാതെ തലയ്ക്കടിച്ച് ബോധം കെടുത്തി മൃതപ്രായയാക്കിയാണ് ക്രൂരമായി ബലാത്സംഗം ചെയ്തത്. പുറത്തിറങ്ങിയാൽ അയാളുടെ ആദ്യ ലക്ഷ്യം ഏതെങ്കിലും ഒരു സ്ത്രീയായിരിക്കും. അത് കൃത്യമായ ആസൂത്രണത്തോടു കൂടി നടപ്പാക്കാനുള്ള ശാരീരികവും മാനസികവുമായ ശക്തി ഇയാൾക്കുണ്ട്, ഡോക്ടർ ഷേർലി വാസു പറയുകയായിരുന്നു. ഡോക്ടർ ഷേർലിയാണ് ഗോവിന്ദചാമിയുടെ ക്രൂരതയ്ക്ക് ഇരയായ യുവതിയുടെ പോസ്റ്റ്മോർട്ടം നടത്തിയത്. ഡോക്ടർ ഷേർലിയുടെ കണ്ടെത്തലുകൾ കേസിൽ ഏറെ നിർണായകമായിരുന്നു. അത്രയേറെ ക്രൂരതകൾ നിറഞ്ഞതായിരുന്നു പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തലുകൾ. ഓടുന്ന ട്രെയിനിൽ വെച്ച യുവതിയുടെ കൈകൾ വാതിലിന്റെ ഇടയിൽ കുടുക്കി ചതവേൽപ്പിച്ചിരുന്നു. പ്രതിരോധം ഒഴിവാക്കാൻ പിന്നിൽ നിന്ന് മുടി പിടിച്ചു വലിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനുശേഷം ഇടിച്ച് ബോധം കെടുത്തിയാണ്, അതായത് തല ട്രെയിനിന്റെ ഭിത്തിയിലിടിച്ച് ബോധം കെടുത്തിയാണ് ഇയാൾ പുറത്തേക്കിട്ടത്. ശേഷം തള്ളിയിട്ടതിന്റെ മറുഭാഗത്തു കൂടിയാണ് ഓടുന്ന ട്രെയിനിൽ നിന്ന് ഇയാൾ പുറത്തു ചാടിയത്. മരിച്ചപ്പോൾ യുവതിയുടെ മുഖം പൂർണ്ണമായി അടിച്ചു പൊട്ടിച്ച് രക്തം പൊടിയുന്ന നിലയിലായിരുന്നു. ചോരയൊലിച്ച് മൃതപ്രായയായ അവസ്ഥയിലാണ് ബലാത്സംഗത്തിന് ഇരയാക്കിയത്. ചോര പൊടിഞ്ഞ അവസ്ഥയിലായ ആ പെൺകുട്ടിയെ വല്ലാത്ത ഒരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് അയാൾ ബലാത്സംഗം ചെയ്തത്. ഇത്തരത്തിലുള്ള ക്രൂര കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്കെല്ലാം അവരുടെ സ്വഭാവത്തിൽ അനാവരണം ചെയ്യപ്പെടാത്ത നിഗൂഢതകൾ ഉണ്ടാവുമെന്നും ഡോക്ടർ ഷേർലി വാസു അഭിപ്രായപ്പെട്ടു. പോസ്റ്റ്മോർട്ടത്തിന് മുമ്പെടുത്ത ഇരുന്നൂറ്റി രണ്ട് ഫോട്ടോകൾ മൂന്ന് ആൽബങ്ങളാക്കി തെളിവുകളായി കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഇവ തെളിവായി കൊടുത്തി കോടതിക്ക് മുമ്പാകെ വന്നപ്പോൾ പ്രതിഭാഗത്തിന്റെ വാദങ്ങളെ ശക്തമായി ഖണ്ഡിച്ച ഡോക്ടർ ഷേർലി വാസുവിന്റെ മൊഴികളും കേസിൽ നിർണായകമായിരുന്നു. അതേസമയം ഗോവിന്ദചാമി ഇനി പുറത്തിറങ്ങിയാലും ലക്ഷ്യം ഏതെങ്കിലും സ്ത്രീ ആയിരിക്കുമെന്നും സ്ത്രീകൾ പ്രതിരോധിക്കാൻ ശ്രമിക്കുമ്പോൾ അവരെ ഇത്തരത്തിൽ ക്രൂരമായി ഉപദ്രവിക്കുമെന്നും ശേഷം ക്രൂരമായി ബലാത്സംഗം ചെയ്യുമെന്നും നിയമത്തിന്റെ പഴുതുകൾ അയാൾക്ക് നന്നായി അറിയാമെന്നും പറയുന്നു. കോടതി, പോലീസ്, നാട്ടുകാർ തുടങ്ങി സാധാരണ മനുഷ്യനെ കുറ്റകൃത്യങ്ങളിൽ നിന്ന് തടിയിടുന്ന ഭയങ്ങളൊന്നും അയാൾക്കില്ല എന്നും ഡോക്ടർ ഷെർലി അഭിപ്രായപ്പെട്ടു. അതേസമയം ഒറ്റക്കയ്യനാണെങ്കിലും രണ്ട് കൈയുള്ള ആണുങ്ങൾ ചെയ്യുന്നതെല്ലാം ചെയ്യാൻ ശാരീരിക ക്ഷമതയുള്ളയാളാണ് ഗോവിന്ദചാമി എന്ന് Manjeri government medical college forensic വിഭാഗം തലവൻ ഡോക്ടർ ഹിതേഷ് ശങ്കർ പറയുന്നു. അതിനുവേണ്ടിയുള്ള പരിശീലനം ഗോവിന്ദചാമി സ്വയം നേടിയിട്ടുണ്ടെന്നും ഹിതേഷ് ശങ്കർ പറയുകയാണ്. സൗമ്യ കൊലക്കേസിൽ പിടിയിലായപ്പോൾ ഗോവിന്ദചാമിക്ക് ശാരീരിക ക്ഷമത പരിശോധന നടത്തിയത് ഡോക്ടർ ഹിരേഷ് ശങ്കർ ആയിരുന്നു. ഗോവിന്ദചാമിയുടെ മസിൽ പവർ ഇതേ പ്രായത്തിലുള്ള ഒരു മനുഷ്യന്റെ എല്ലാ ശാരീരിക ക്ഷമതയ്ക്കും സമാനമാണ്. ഒരു കൈ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇരു കൈകളുമുള്ള ഒരു മനുഷ്യന് സാധാരണഗതിയിൽ ചെയ്യാവുന്ന എല്ലാ പ്രവർത്തികളും ചെയ്യാൻ ഗോവിന്ദചാമിക്ക് കഴിയുമെന്നും അദ്ദേഹം പറയുന്നു. ഇന്നലെ പുലർച്ചെയാണ് കൊടും കുറ്റവാളിയായ ഗോവിന്ദചാമി ജയിൽ ചാടിയത്. തുടർന്ന് ആറ് മണിക്കൂറിന് ശേഷമാണ് ഇയാളെ പിടികൂടിയത്. പിടികൂടിയ ശേഷം ഇന്നലെ വൈകിട്ടോടുകൂടി ജയിലിലേക്ക് തന്നെ എത്തിച്ചിരുന്നു. ഒന്നര മാസത്തെ ആസൂത്രണത്തിന് ഒടുവിലാണ് ഗോവിന്ദചാമി ജയിൽ ചാടിയത്. സുരക്ഷാ വീഴ്ച ഉണ്ടായ പശ്ചാത്തലത്തിൽ നാല് ഉദ്യോഗസ്ഥരെ ജയിൽ വകുപ്പ് സസ്പെൻഡും ചെയ്തിരുന്നു.